പാണപ്പുഴ മാത്തുവയൽ പാലത്തിന് സമീപം റോഡരികിൽ ക്രാഷ് ബാരിയർ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഈ ഭാഗത്ത് അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
മാതമംഗലം ഏര്യം റോഡിൽ പാണപ്പുഴ മാത്തുവയൽ പാലത്തിന് സമീപം റോഡരികിൽ ക്രാഷ് ബാരിയർ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ദിനംപ്രതി ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിൽ ക്രാഷ് ബാരിയർ ഇല്ലാത്തത് അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. ഇതിനകം നിരവധി അപകടങ്ങൾ ഈ ഭാഗത്ത് നടന്നുകഴിഞ്ഞു. അപകടത്തിൽ മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. ഇറക്കമുള്ള ഭാഗമാണ് ഇവിടം. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ചെങ്കൽ കയറ്റി പോകുന്ന ലോറി നിയന്ത്രണം വിട്ട് പിറകിലോട്ട് നീങ്ങി റോഡിന് താഴേക്ക് മറിഞ്ഞ സംഭവവും ഉണ്ടായിട്ടുണ്ട്. അപകടങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിൽ ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ക്രാഷ് ബാരിയർ നിർമ്മിച്ചാൽ ഒരു പരിധിവരെ അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. അതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികൃതർ ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
മാത്തുവയൽ പാലത്തിന് ക്രാഷ് ബാരിയർ ഇല്ലാത്തത് കാരണം നിരവധിയായിട്ടുള്ള വാഹനങ്ങളാണ് അനുദിനം അപകടത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഇവിടെ വലിയൊരു ലോറി മറിഞ്ഞ് ഡ്രൈവർ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അനുദിനം ഈ ഒരു മേഖലയിൽ വാഹനങ്ങൾ വളരെ വേഗതയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഏറിയേറി വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാലത്തിന് തൊട്ടപ്പുറത്താണ് വലിയൊരു കാർ അപകടത്തിൽപ്പെട്ട് നാല് മൂന്ന് പേര് അത്ഭുതകരമായിട്ടാണ് അവരുടെ ജീവൻ രക്ഷപ്പെട്ടിട്ടുള്ളത്. എത്രയോ തവണയായി അധികാരികളുടെ ശ്രദ്ധയിൽ, പി ഡബ്ല്യുയുടെ ശ്രദ്ധയിൽ തന്നെ ഇത് പെടുത്തിയതാണ്. അടിയന്തരമായും ക്രാഷ് ബാരിയർ ഉണ്ടാക്കിക്കൊണ്ട് ഈ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കല്യാണത്തിന് വന്ന് പിന്നെ ഒരു മധ്യവയസ്കനായിട്ടുള്ള ആള് താഴേക്ക് വീഴുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത കാട്ടിലേക്ക് വീണ് അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ നിസാര പരിക്കോ പരിക്കുകളോടെ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ ക്രാഷ് ബാരിയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നാണ് നാട്ടുകാർക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
Network news, Pilathara.